എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
ചേലക്കര ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ നാലാമത് മഹാകുംഭാഭിഷേക നവീകരണ കലശത്തോടനുബന്ധിച്ച് ഭക്തിഗാന തരംഗിണിയും കൈകൊട്ടിക്കളിയും അരങ്ങേറി.
ചേലക്കര ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ നാലാമത് മഹാകുംഭാഭിഷേകവും നവീകരണ കലശവും മെയ് 11 മുതൽ 23-ാം തീയതി വരെയാണ് നടക്കുന്നത്. വിവിധ ദിവസങ്ങളിലായി പ്രത്യേക പൂജകളും കലാപരിപാടികളും ക്ഷേത്രത്തിൽ നടന്നുവരുന്നുണ്ട്. മെയ് 14-ാം തീയതി ചൊവ്വാഴ്ച ഗണപതി ഹോമം, ചുറ്റുവിളക്ക്, ഉഷപൂജ, ഗണപതിക്ക് ബ്രഹ്മ കലശാഭിഷേകം എന്നീ പ്രത്യേക പൂജകൾ നടന്നു. തുടർന്ന് ഉച്ചയ്ക്ക് അന്നദാനം സംഘടിപ്പിച്ചിരുന്നു. വൈകിട്ട് നിറമാല, ഭഗവതി സേവ, മുളപൂജ, അത്താഴപൂജയ്ക്കും ശേഷം 7 മണിക്ക് പാലക്കാട് ശ്രീലക്ഷ്മി ഭജന മണ്ഡലിയുടെ അവതരണത്തിൽ ഭക്തിഗാന തരംഗിണിയും തുടർന്ന് ചേലക്കര മാനസ സംഘത്തിന്റെ കൈകൊട്ടിക്കളിയും ആസ്വാദന മികവിനാൽ ശ്രദ്ധ നേടി.
വിപ്രപത്നി അപ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വിപ്രപത്നി അപ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. കൊടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. കൊടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. മടിക്കരുതേ എനിക്ക് കാന്ത നടക്ക ഇനി വേഗാൻ കൊടുക്ക കൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. മടിക്കരുതേ എനിക്ക് കാന്ത നടക്ക ഇനി വേഗാൻ കൊടുക്ക കൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. പത്തിനിയാൾ ഇത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനും ഇത്തരമുര ചെയ്തു. പത്തിനിയാൾ ഇത്തരമുരച്ചതിനെ.
CCV news, Chelakkara.